നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിക്ക് ഇനി വനിതാ മുഖ്യമന്ത്രിയോ? 2 ദിവസത്തിനകം ഡൽഹി മുഖ്യമന്ത്രി പദം രാജിവെക്കുമെന്ന നിർണായക രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ മറികടക്കാൻ കൃത്യമായ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിന്റെ ഈ നീക്കം. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിന് പിന്നാലെ പാർട്ടി ഓഫീസിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കോടതി വിധിയെ തുടർന്നാണ് താൻ ജയിൽ മോചിതനായതെന്നും ഇനി ജനവിധി അറിഞ്ഞിട്ടേ ഈ കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്നുമാണ് അദ്ദേഹം രാജിപ്രഖ്യാപനം നടത്തി വിശദീകരിക്കുന്നത്. കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിൽ ഇനി രാഷ്ട്രീയമായി എന്ത് സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അത് നേരത്തെയാക്കണമെന്നാണ് ഇതിനോടകം എഎപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനോടൊപ്പം ഡൽഹിയെയും പരിഗണിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് എഎപി ആവശ്യപ്പെടുന്നത്. 2 ദിവസത്തിനകം കെജ്രിവാൾ രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ എഎപിക്ക് കണ്ടെത്തേണ്ടി വരും. അതാരാകുമെന്നതാണ് ആകാംക്ഷ. കെജ്രിവാൾ കഴിഞ്ഞാൽ നിലവിൽ പാർട്ടിയിൽ രണ്ടാമൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയാണ്. എന്നാൽ ജനകീയ വിധി വന്ന ശേഷമേ താനും സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നാണ് മനീഷ് സിസോദിയയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവർക്ക് ശേഷം പിന്നീട് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് നിലവിൽ മന്ത്രിയായിട്ടുള്ള അതിഷിയാണ്. കെജ്രിവാൾ അടക്കമുള്ള എഎപിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായിരിക്കെ അതിഷിയായിരുന്നു പാർട്ടിയുടെ മുഖമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. എന്തായിരുന്നാലും അടുത്ത 2 ദിവസത്തിനുള്ളിൽ എഎപി എംഎൽഎമാരുടെ യോഗം വിളിച്ച് രാജിപ്രഖ്യാപനം നടത്തുമെന്നും ആ യോഗത്തിൽ തന്നെ പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്നും കെജ്രിവാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ തിരക്കിട്ട് രാജിപ്രഖ്യാപനം നടത്തിയതിനു പിന്നിൽ കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മദ്യനയ അഴിമതി കേസിൽ നേതാക്കളെല്ലാം ജയിലിലായത് എഎപിയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് എഎപിയുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയായിരുന്നു. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രചരണത്തിനാണ് ബിജെപി കോപ്പുകൂട്ടുന്നതെന്ന് മനസ്സിലാക്കിയാണ് കെജ്രിവാളിന്റെ പുതിയ നീക്കം. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളുമായി ബന്ധപ്പെടാൻ എഎപി വിപുലമായ പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കെജ്രിവാളിനെ കൂടാതെ മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ഈ പ്രചരണത്തിന് പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. മദ്യനയ കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെ ജയിലിലായ പ്രമുഖരെല്ലാം പുറത്തിറങ്ങിയത് ആം ആദ്മി പാർട്ടിക്ക് വലിയ ആശ്വാസമായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാകും പാർട്ടിക്ക് മുന്നിലുള്ള ദൗത്യം. ജയിലിലായിരുന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന കെജ്രിവാൾ തനിക്ക് അധികാരമോഹമില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു കൂടിയാണ് ധാർമ്മിക നിലപാട് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രാജിപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഉപതെരഞ്ഞെടുപ്പിൽ അത് നേട്ടമുണ്ടാക്കുമെന്നാണ് എഎപി പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത നീക്കം ഇരുതല മൂർച്ചയുള്ള വാളിന് സമാനമാണ്. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനോടൊപ്പം തിരിച്ചടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലുണ്ട്.